രാജ്യവിരുദ്ധ പരാമർശത്തിൽ കോൺഗ്രസ് നേതാവ് രാഹുലിന് നോട്ടീസ് അയച്ച് സംഭാൽ കോടതി. തങ്ങളുടെ പോരാട്ടം ബിജെപിക്കും ആർഎസ്എസിനും എതിരല്ലെന്നും രാജ്യത്തിനെതിരാണെന്നും ഉള്ള രാഹുലിന്റെ വാക്കുകളിലാണ് കോടതിയുടെ ഇടപെടൽ. ഏപ്രിൽ 4-ന് കോടതിയിൽ നേരിട്ട് ഹാജരാകണമെന്നും അല്ലെങ്കിൽ മറുപടി അറിയിക്കണമെന്നും കോടതി നിർദ്ദേശം നൽകി. ഡൽഹിയിൽ നിന്ന് ഗൗതം അനന്ത നാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
വിഷ്ണു, കഴിഞ്ഞ ജനുവരി മാസം 15-ാം തീയതിയാണ് വലിയൊരു രാജ്യവിരുദ്ധ പരാമർശം ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. രാഹുൽ പറഞ്ഞത് തങ്ങളുടെ പോരാട്ടം ബിജെപിക്കും ആർഎസ്എസിനുമെതിരെ മാത്രമല്ല, മറിച്ച് ഇന്ത്യൻ സ്റ്റേറ്റിനെതിരെയാണ് എന്നൊരു വലിയ ദേശവിരുദ്ധ പരാമർശം ലോക്സഭാ പ്രതിപക്ഷ നേതാവ് നടത്തുകയായിരുന്നു. ഇത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. ഇതേ തുടർന്നാണ് ഇപ്പോൾ കോടതി നടപടി വീണ്ടും രാഹുൽ ഗാന്ധി നേരിടേണ്ടി വരുന്നത്. സംബാൽ കോടതിയാണ് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. യുപിയിലെ സംബാൽ കോടതിയിൽ അടുത്ത മാസം 4-ാം തീയതി ഹാജരായി ഇതിന് വിശദീകരണം നൽകണം എന്നതാണ് ഈ കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. സമീർ ഗുപ്ത എന്ന ഒരു വ്യക്തി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് രാഹുലിന് സംബൽ കോടതി നോട്ടീസ് അയച്ചത്. വിഷ്ണു.